നമ്മൾ നമ്മുടെ രാഷ്ട്രീയ പശ്ചാത്തലം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പുരോഗമനപരമാകുന്നതിന് പകരം റിഗ്രസീവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വളരെയധികം റിഗ്രസീവ് ആകുന്നത്.
ഒരു പാരലൽ പ്രോസസ്സ് നടക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇലക്ട്രൽ പൊളിറ്റിക്സിൽ നിലനിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക് CPM അതിനുവേണ്ടി ചില കളികൾ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് ചിലപ്പം വസ്തുതയായിരിക്കും. അതിപ്പം ഈ മുസ്ലിം ലീഗിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിനെ ഒരു കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനാക്കി നിലനിർത്തുമ്പോൾ പോലും അവരെ ഒരു കമ്മ്യൂണൽ ഓർഗനൈസേഷനായി, അവരൊരു കമ്മ്യൂണൽ ഓർഗനൈസേഷനായി മാറുമ്പം അതിലുണ്ടാകുന്ന പ്രശ്നം അത് CPM-ൻ്റെയും എല്ലാ സെക്കുലർ പാർട്ടികളുടെയും പ്രശ്നമാണ്. ഇപ്പം നമ്മൾ നോക്കൂ, അഞ്ചാം മന്ത്രി ഉണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസ്, മുസ്ലിം ലീഗും കോൺഗ്രസും കൂടെ കളിച്ച കളി ആർക്കും ഒരു ചിലവുണ്ടായ ഒരു കേസല്ല. പക്ഷേ അത് കേരളത്തിലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും വർഗീയവൽക്കരിക്കുന്നതിന് എന്തുമാത്രം സഹായകരമായി. ആർക്കെങ്കിലും കേസുണ്ടായിരുന്ന ഒരു കാര്യമല്ല. മുസ്ലിം ലീഗിൻ്റെ UDF-ൽ 4 മന്ത്രിമാരോ ആ ഭരണഘടനാപരമായ ലിമിറ്റിനുള്ളിൽ ആരൊക്കെ ഏതൊക്കെ മന്ത്രിമാരായാലും നാട്ടുകാർക്ക് അതിൻ്റെ മാറ്ററായി.
അത് അവരുടെ ഒരു ഇന്റേണൽ മാറ്റർ മാത്രമാണ്.
മുസ്ലിം ലീഗിൻ്റെ ഒരൊറ്റ നിലപാട് കൊണ്ട് അത് നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണൽ പോളറൈസേഷൻ്റെ ആദ്യത്തെ പൊളിറ്റിക്കൽ പോയിൻ്റ് എന്ന് പറയുന്ന സത്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ അഞ്ചാം മന്ത്രി വിവാദമാണ്. അത് പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ചു എന്നുള്ളത് പാണക്കാട് തങ്ങളാണ് കേരളത്തിലെ മന്ത്രിമാരെ തീരുമാനിക്കുന്ന എന്നൊരവസ്ഥയിലേക്ക് എത്തി. കോൺഗ്രസിന് തീരുമാനിക്കാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ ഈ നമ്മളൊരു ക്യാരം ബോർഡിലെ പോലെയാണ് പൊളിറ്റിക്കൽ കളി. അടിച്ചാൽ നേരിട്ടല്ല പലപ്പോഴും കൊള്ളുന്നത്. കേരളത്തിലെ കമ്മ്യൂണൽ സമ്പ്രദായം ഇപ്പം നന്നായിട്ട് മാറിയിട്ടുണ്ട്. കേരളത്തിലെ അവിടെയൊക്കെ ഞാൻ കാണുന്നിടത്തോളം സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു സമുദായം എന്നുള്ളത് മുസ്ലിം സമുദായമാണ്. അവരിപ്പോഴും മുസ്ലിം ലീഗിൻ്റെ വലിയ മുസ്ലിം ലീഗിനാണ് അവരുടെ സപ്പോർട്ട് എന്ന് കൂട്ടിക്കോ. അപ്പോൾ പോലും അതൊരു സെക്കുലർ പോളിറ്റിയുടെ ഭാഗമായിട്ടാണ് അവർ നിൽക്കുന്നത്. പക്ഷേ മറ്റു രണ്ട് സമുദായങ്ങളും, ക്രിസ്ത്യൻ സമുദായവും ഭീകരമായിട്ടും ഹിന്ദു സമുദായവും ഒരു പരിധിവരെയും കമ്മ്യൂണൽ വർഗീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. CPM-ന് അതിൽ ആകുലത ഉണ്ടാവുക എന്നുള്ളത് വളരെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ വിശ്വസിക്കുക, അതിൽ ആ എല്ലാത്തരം കമ്മ്യൂണലൈസേഷൻ പ്രോസസ്സിനെയും എതിർക്കുക എന്നുള്ളതല്ലാതെ അതിൽ മുസ്ലിങ്ങൾ ഇത്രയും കാലം റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമിക്കും SDPIക്കും അവർക്കില്ലാത്തൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ സമവാക്യങ്ങളെ മുഴുവൻ ഒരിക്കൽ കൂടി അട്ടിമറിക്കാൻ വേണ്ടി CPM കൂട്ടുനിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അതാണ് ഞാനിപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്ന കേരളത്തിലെ പൊളിറ്റിക്കൽ റിയാലിറ്റി. 87-ലെ നിലപാടും ഇപ്പോഴത്തെ നിലപാടും തമ്മിൽ EMS നമ്പൂതിരിപ്പാടിൻ്റെ അഭാവം മാത്രമല്ല ഉള്ളത്, അതിൽ രാഷ്ട്രീയപരമായ സത്യസന്ധതയുടെ അഭാവത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
നിങ്ങളൊരു ഏത് സിറ്റുവേഷനിലും നിങ്ങൾക്കൊരു സെക്യുലർ പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കാം. BJP എവിടെ നിൽക്കുമ്പോഴും സെക്യുലർ പൊളിറ്റിക്സിനെ കുറിച്ച് ഇടതുപക്ഷം സംസാരിക്കുന്നത് ശരിയായ രാഷ്ട്രീയമാണെന്ന് ഞാൻ പറയും. ഇപ്പം പക്ഷേ സെക്യുലർ രാഷ്ട്രീയത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇപ്പം പറയുന്നത് സെക്യുലർ രാഷ്ട്രീയത്തെ അപകടപ്പെടുത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട ശക്തികളെ അവരുടെ തന്നെ, അതായത് SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പോലെയുള്ള രണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം SDPI ഒരു ക്രിമിനൽ മതവാദ സംഘടനയും ജമാഅത്തെ ഇസ്ലാമി ഒരു മതവാദ സംഘടനയുമാണ്. ഇവർ രണ്ടുപേരും ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരേ സമുദായത്തെ തന്നെയാണ്. ആ സമുദായം അതിനെ ചെറുത്ത് നിൽക്കുമ്പോഴും CPM പറയുകയാണ് അങ്ങനെയല്ല, ഇവർ പിന്നെ വലിയ തോതിൽ കേരളത്തിലെ വോട്ടുകളെ സ്വാധീനിക്കുന്നു, അവരുടെ ചെലവിലാണ് UDF കേരളത്തിലെ ഇലക്ഷൻ ജയിക്കുന്നത്. എവിടെ ജയിക്കുന്നത്? നമ്മൾ പറയുന്നത് ഏതെങ്കിലും 1000 2000 വോട്ടിന് ജയിക്കുന്ന ഒരു സീറ്റിൽ ചിലപ്പം ഇവർക്ക്, ഞാൻ പറയുന്നത് സെഫോളജിക്കലി, തിയറിറ്റിക്കലി നിങ്ങൾ മാറ്റി വെക്കുക, തിയറിറ്റിക്കലി മുസ്ലിം സമുദായം അവരുടെ പണി ചെയ്തോളും. അതുകൊണ്ട് അതിലിപ്പോൾ CPM പ്രത്യേകിച്ചൊരു പിന്നെ ഒത്താശയുടെ ആവശ്യമില്ല.
ഒത്താശയൊന്നും വേണ്ട.
അവർ എത്രയോ കാലങ്ങളായിട്ട് അവർ ഈ കുത്തിത്തിരിപ്പുകളെ അവർ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്, അതവർ ചെയ്തോളും. പക്ഷെ അതിന് മറ്റ് സമുദായങ്ങളിലുണ്ടാകുന്ന ഇമ്പാക്റ്റ് ഇതാ നിങ്ങൾ നോക്കൂ. ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് പോലെയാണ് കേരളത്തിലെ UDFൻ്റെ വോട്ടിംഗ് വരുന്നത് എന്ന് CPM പറയുമ്പം അതിന് ആ പാലക്കാട്ടും വയനാടും ഉണ്ടായ പരാജയങ്ങളെ അല്ലെങ്കിൽ UDFനുണ്ടായ വിജയത്തെ SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അക്കൗണ്ടിലേക്ക് മാറ്റുമ്പം അവരാണ് ആഘോഷിക്കുന്നത്. അവർക്ക് പ്രോമിനൻസ് വരികയാണ്. അവർക്ക് നമ്മുടെ പൊളിറ്റിയിൽ അവർ ഇത്രയും കാലം ശ്രമിച്ചിട്ടും അവർക്ക് കിട്ടാതിരുന്ന പോളിറ്റി ഒരു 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 പ്രോമിനൻസ് CPM ആയിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതുകൊണ്ട് UDFന് പ്രത്യേകിച്ച് നഷ്ടമില്ല. നഷ്ടം വരുന്നത് കേരളത്തിലെ സെക്യുലർ പൊളിറ്റിക്കാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പറയും, എന്ത് പറയും? ഇത് നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പാർട്ടിയാണ് കേരളത്തിലെ UDFൻ്റെ പ്രധാന, അവർ പറയുന്ന ആളുകൾ ജയിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. പിണറായി വിജയൻ നേരത്തെ പറഞ്ഞ അതേ കാര്യം, നിങ്ങൾ എന്തുകൊണ്ട് വെൽഫെയർ പാർട്ടി UDFിൽ വന്നുകൂടാ എന്ന് പിണറായി വിജയൻ നിരന്തരം എതിർത്തുകൊണ്ടിരുന്നൊരു കാര്യത്തെ അതിൽ UDFൻ്റെ ഭാഗത്ത് നിലപാട് വ്യത്യാസമുണ്ടാകാതിരുന്നപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിലപാട് വ്യത്യാസം ഉണ്ടാകുകയാണ്. അതായത് UDFിൽ ഇവർ ചേർന്നു എന്നുള്ള മട്ടിലുള്ള പ്രചാരണം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇപ്പുറത്തുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത മട്ടിലാണ് ഇപ്പോൾ CPM നേതാക്കന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ മാറുന്ന അതിഭീകരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഡൈനാമിക്സിനെ കുറിച്ചും എങ്ങനെയാണ് CPM നേതാക്കന്മാർക്ക് ഇത്ര ധാരണയില്ലാതെ ആയിപ്പോയത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് CPM നേതാക്കന്മാരെ ഒരു പത്രപ്രവർത്തകൻ നിലയ്ക്ക് നമ്മൾ രാഷ്ട്രീയം പഠിപ്പിക്കാൻ വേണ്ടി പോവല്ല. പക്ഷേ മറ്റു രണ്ട് സമുദായങ്ങളിലുണ്ടാകുന്ന കഴിഞ്ഞ 2-3 വർഷത്തിലുണ്ടായ അതിദ്രുത വേഗതയിലുള്ള കമ്മ്യൂണലൈസേഷൻ, പോളറൈസേഷൻ
പോളറൈസേഷന്
മുസ്ലിം സമുദായം അതിനെ ഇപ്പോഴും ചെറുത്ത് നിൽക്കുകയാണ്, അവരിപ്പോഴും ചെറുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് മുസ്ലിമിൻ്റെ അകത്തായാലും ഈ സമസ്ത സംഘടനകളായാലും അവരൊക്കെ ഇതിൻ്റെ പേരിൽ പോലും അവർക്കിടയിൽ ആശയ സംഘടനകൾ ഉണ്ടാവുകയും അവരിലെ സെക്യുലർ മനുഷ്യർ അതിൽ മുൻകൈ നേടുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ കൂടിയാണ്. അതിൻ്റെ ജാഥയുടെ മുമ്പിൽ SDPക്കാർ നിന്നു എന്നുള്ളത് കൊണ്ട് UDFൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം SDPയുടെ തെരഞ്ഞെടുപ്പ് വിജയമായിട്ട് വ്യാഖ്യാനിച്ച് രക്ഷപ്പെടാനുള്ള CPMൻ്റെ ശ്രമമാണ്. അത് വിനാശകരമായ പൊളിറ്റിക്സ്.